നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വീരമണിയുടെ'പള്ളിക്കെട്ട് ശബരിമലയ്ക്ക്' എന്ന ഗാനം നാദസ്വരത്തിലൂടെ സന്നിധാനത്ത് വീണ്ടും അലയടിച്ചപ്പോൾ അയ്യനെ കാണാൻ മല കയറിയ ക്ഷീണം മറന്ന് ആസ്വദിച്ച് തീർത്ഥാടകർ. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
പള്ളിക്കെട്ട് ശബരിമലക്ക് അയ്യന് സംഗീത വിരുന്നൊരുക്കി ഗോകുൽദാസും സംഘവും. വീരമണിയുടെ'പള്ളിക്കെട്ട് ശബരിമലയ്ക്ക്' എന്ന ഗാനം നാദസ്വരത്തിലൂടെ സന്നിധാനത്ത് വീണ്ടും അലയടിച്ചപ്പോൾ അയ്യനെ കാണാൻ മല കയറിയ ക്ഷീണം മറന്ന് ആസ്വദിച്ച് തീർത്ഥാടകർ. കോട്ടയം നെടുംകുന്നം സ്വദേശി ഗോകുൽദാസും സംഘവുമാണ് അയ്യന് സംഗീത വിരുന്നൊരുക്കിയത്. ഭക്തിഗാനങ്ങളും ചലച്ചിത്രഗാനങ്ങളും കോർത്തിണക്കിയുള്ള നാദസംഗമം ഫ്യൂഷൻ ഷോയാണ് ഇവർ വലിയ നടപ്പന്തലിലെ ശ്രീ ശാസ്താ ഓഡിറ്റോറിയത്തിൽ അവതരിപ്പിച്ചത്. ആദ്യമായാണ് ശബരിമലയിൽ ഗാനാർച്ചന നടത്തുന്നതെന്നും ഏറെ നാളത്തെ ആഗ്രഹം സഫലമായെന്നും ഗോകുൽദാസ് പറഞ്ഞു. രണ്ടു വർഷം മുമ്പ് നിണ്ടൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായി നാദസ്വരം വായിച്ച് ഗോകുൽദാസ് ശ്രദ്ധ നേടിയിട്ടുണ്ട്. നിലവിൽ വെള്ളിനെല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ജീവനക്കാരനാണ്. അച്ഛൻ നെടുംകുന്നം മോഹൻദാസാണ് ആദ്യ ഗുരു. ഗോകുൽദാസിനോടൊപ്പം സന്തോഷ് തോട്ടക്കാട് തവിൽ, സതീഷ് കൃഷ്ണ റാന്നി വയലിൻ, രമേശ് വണ്ടാനം കീബോർഡ്, വികാസ് വി അടൂർ തബല, സൂരജ് ബാബു ആറന്മുള ധോലക് എന്നിവരും ഗാനാർച്ചനയിൽ ഭാഗമായി.